നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കേന്ദ്രമന്ത്രിസഭയ്ക്ക് മുഴുവനായി അറിയാവുന്ന കാര്യമാണ് നിതിൻ ഗഡ്കരി ഇപ്പോൾ അവർക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നുള്ളത്. ഒരു ഒറ്റയാൻ പോരാട്ടമാണ് ക്യാബിനറ്റിനുള്ളിൽ നിതിൻ ഗഡ്കരി നടത്തി വരുന്നത്. നരേന്ദ്രമോദിയെ വെല്ലുവിളിക്കാൻ കെൽപ്പുള്ള ക്യാബിനറ്റിലെ ഏക മന്ത്രി ഗഡ്കരിയാണ്. ഒരുപക്ഷേ സുഷമ സ്വരാജോളം അല്ലെങ്കിൽ അതിനേക്കാൾ തലപ്പൊക്കമാർന്ന രീതിയിലാണ് ഗഡ്കരിയുടെ നിൽപ്പും ഭാവവും. പ്രതിപക്ഷത്തിനും അദ്ദേഹത്തിന് കാര്യമാണ്. BJP വീണില്ലെങ്കിൽ ഗഡ്കരി ആയിരുന്നാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. കാരണം ഒരല്പം മനസാക്ഷിക്കുത്തെങ്കിലും ഉള്ള സംഘപരിവാറിലെ ഒരേ ഒരു മുഖം എന്ന ഖ്യാതി പ്രതിപക്ഷം തന്നെ ഗഡ്കരിക്ക് ചാർത്തിക്കൊടുത്തിട്ടുണ്ട്. അതേ ഗഡ്കരി തന്നെ കൃത്യമായി ചില നീക്കുപോക്കുകൾ നടത്തുന്നുണ്ട്. BJPക്കുള്ളിൽ ഒരു ഇൻറ്റേർണൽ റിഫ്റ്റ് നടക്കുകയാണ്. അത് സംഘപരിവാറും ഗോദി മീഡിയകളും പരസ്യമായി തന്നെ അംഗീകരിച്ച കാര്യമാണ്. പക്ഷേ പ്രതിപക്ഷം എന്തുകൊണ്ടോ അത്രയധികം ശക്തമായിട്ടില്ല ഇപ്പോഴും എന്ന കാരണം കൊണ്ട് മാത്രം അവിടെ ഭരണത്തിൽ കഴിഞ്ഞുകൂടുകയാണ് മോദിയും അമിത്ഷായും അടങ്ങുന്ന സംഘപരിവാർ ടീം. ഗഡ്കരിക്ക് ഊഴമായിട്ടില്ല എന്ന് കരുതുന്നവരും ഉണ്ടായിരിക്കണം. ഏതായാലും ഗഡ്കരിക്ക് പല ശ്രമങ്ങളാണുള്ളത്. RSSന് ഇപ്പോഴത്തെ ടീമുമായി ബ്ലെൻഡ് ചെയ്ത് പോകാൻ പരിപൂർണമായി താല്പര്യമില്ല. JP നഡ്ഡയെ പരിപൂർണമായി RSSകാർ ഒഴിവാക്കുകയാണ് പല വേദികളിൽ നിന്നും. BJPയുടെ ആഭ്യന്തര കാര്യം മോഹൻ ഭാഗവതും മറ്റ് സ്വയം സേവകരും ചിന്തിക്കേണ്ട, പ്രവർത്തിക്കേണ്ട എന്നൊക്കെ തട്ടിവിടുമ്പോൾ ഓർക്കണമായിരുന്നു, BJPക്ക് ഇത്രയധികം ഊരും പേരും നൽകിയത് മാതൃസംഘടന തന്നെയാണ് എന്നാണ് മോഹൻ ഭാഗവത് പറഞ്ഞിരിക്കുന്നത്. ഗഡ്കരിയെ സംബന്ധിച്ചിടത്തോളം ഒരു നാഗ്പൂരുകാരൻ എന്നതിൽ ഉപരി കൃത്യമായും പല കാര്യങ്ങളിലും അദ്ദേഹത്തിന് നീക്കുപോക്കുകൾ നടത്താം. ഗ്വാളിയാർ കുടുംബവുമായി നല്ല രീതിയിലുള്ള ബന്ധം ഗഡ്കരി കാത്തു സൂക്ഷിക്കുന്നുണ്ട്. പല സംസ്ഥാനങ്ങളിലും ഗഡ്കരി വിചാരിച്ചാൽ പല അട്ടിമറിയും നടത്താൻ ഇപ്പോഴും കഴിയും. മഹാരാഷ്ട്രയിൽ നിന്ന് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വെറുതെ പടർന്ന് പന്തലിച്ചതല്ല. നരേന്ദ്രമോദിയുടെ വലങ്കൈയായി അമിത്ഷാ ദേശീയ രാഷ്ട്രീയത്തിൽ പിടിച്ചു കയറിയതുപോലെയുമല്ല. സ്വന്തമായി ഐഡന്റിറ്റി ഗഡ്കരി ഉണ്ടാക്കിയെടുത്തത് അദ്ദേഹത്തിന്റെ കഠിന പ്രയത്നം കൊണ്ട് തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിയെക്കുറിച്ച് ഗഡ്കരി ഒരു വാക്കിതുവരെ മിണ്ടിയിട്ടില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്കൊക്കെ BJPക്ക് കൊട്ടുകൊടുക്കുന്നുണ്ട്.
ഗോവ സമ്മേളനത്തിൽ വെച്ച്, ഡൽഹിയിൽ വെച്ച് നടത്തിയ BJPയുടെ കോർ കമ്മിറ്റിയിൽ, അങ്ങനെ BJP core കമ്മിറ്റികളായിട്ടുള്ള പല ചർച്ചകളിലും ഗഡ്കരി പങ്കെടുത്തുകൊണ്ട് ഒരു റിബലിൻ്റെ സ്വരം തന്നെയാണ് ഏറ്റവും ശക്തമായ ഭാഷയിൽ ഉന്നയിച്ചത്. ഏതാനും സംസ്ഥാനങ്ങളിൽ BJP സർക്കാർ വീണുപോയാൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്നൊരു സൂചന കൂടി നൽകിയിരിക്കുന്നു. ഗഡ്കരി മന്ത്രിസ്ഥാനം ഉപേക്ഷിക്കുമോ, MP സ്ഥാനം ഉപേക്ഷിക്കുമോ, രാജിവെക്കുമോ, BJPയെ പിളർത്തുമോ, ഇതെല്ലാം ഇവിടെ പ്രസക്തമാണ്. ഇതിലെന്ത് സംഭവിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഗഡ്കരി ശരിക്കും അസ്വസ്ഥനാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും രീതിയിലുള്ള അട്ടിമറി നടത്താൻ കഴിയുമോ എന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് പ്രതിപക്ഷം ഇരിക്കുന്നത്. ഗഡ്കരിക്ക് ആവശ്യമെങ്കിൽ എന്ത് അട്ടിമറിക്കും കൂട്ടുനിൽക്കാൻ പ്രതിപക്ഷം കൂടി തയ്യാറാണ് താനും.